ആനി ജേക്കബ്, ഇതെൻ്റെ മകൻ അലൻ ജെയിൻ. ഞങ്ങൾ വരുന്നത്, ഞങ്ങൾ സ്വന്തം സ്ഥലം പാലായാണ്. പാലാ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ നാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ വരുന്നത് കളമശ്ശേരിയിൽ നിന്നാണ്. ഞാൻ വളരെ വലിയ സാക്ഷികളാണ് പറയാൻ പോകുന്നത്. ഒരിക്കലും വളരെ സങ്കടത്തോടെ നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെയാണ് എനിക്ക് മാതാവ് ചെയ്തു തന്നത്. അത് സാക്ഷ്യം പറയുന്നതിന് മുമ്പ് എൻ്റെ നേരത്തെ ഞാൻ എങ്ങനെയായിരുന്നു പറയണം. ഞാനൊരു ഓർത്തഡോക്സ് സഭാംഗമാണ്. പക്ഷേ പഠിച്ചതും വളർന്നതുമെല്ലാം കാത്തലിക് സ്കൂളിലായതുകൊണ്ട് ആ വിശ്വാസമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ മാതാവിനോട് വളരെ ഇഷ്ടമായിരുന്നു. വണക്കമാസത്തിനൊക്കെ ആ മാസങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ ബൊക്കെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് മാതാവിന് കൊടുക്കുമായിരുന്നു. നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മോനുണ്ടായത് പോലും. പക്ഷേ പിന്നീട് എപ്പോഴോ എനിക്ക് ആ വിശ്വാസം കുറഞ്ഞു പോയി. ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു. നന്നായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കും. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമ്പം സെക്കൻഡ് പാർട്ട് വരുമ്പം പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, കർത്താവായ ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അത് പരിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ 2021 ഡിസംബർ, ഒക്ടോബർ, നവംബർ ഡിസംബറൊക്കെ ആയപ്പോഴേക്കും എനിക്ക് വയറ്റിൽ വല്ലാതെ വേദന, വല്ലാതൊരു വേദന തുടങ്ങി. അത് പതുക്കെ ഈ ലെഫ്റ്റ് ലെഗ് മൊത്തം വേദനയായി. എനിക്ക് നിൽക്കാൻ പറ്റൂലാത്ത ഒരു കണ്ടീഷനായി. നിൽക്കാനും ഇരിക്കാനും ഒന്നും വയ്യ, നടക്കാൻ വയ്യ. വേദന നമ്മുടെ ശരീരത്തിന് താങ്ങാവുന്നതിൽ അപ്പുറം വേദനയായി. ഞാൻ വേദന കൊണ്ടിങ്ങനെ തുള്ളുന്ന ഒരവസ്ഥയായി. അപ്പോൾ എനിക്കിവൻ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി തരും. ഞാനങ്ങനെ ഹോട്ട് ബാഗൊക്കെ വെക്കും, പക്ഷേ കുറയൂല. അപ്പം കളമശ്ശേരി മെഡിക്കൽ കോളേജാണ് നമുക്ക് അടുത്തുള്ളത്. അവിടെ പോയി. അവിടെ ചെന്നപ്പം അവർ സ്കാനിങ്ങിനൊക്കെ പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം സംതിങ് റോങ് എന്നുള്ളതിൽ അവർ CT എടുക്കാൻ പറഞ്ഞു. CT scan എടുത്തപ്പോൾ എൻ്റെ റൈറ്റ് കിഡ്നി സ്വെലൻ സ്റ്റേറ്റിലാണ്, നീര് വെച്ചിരിക്കുവാണ്. അത് യൂറിൻ പോകുന്ന ട്യൂബ് അവിടെ വലിയ രണ്ട് മുഴകൾ വന്നതുകൊണ്ട്, രണ്ട് മുഴകൾ ഇരിക്കുന്നത് കൊണ്ട് യൂറിൻ പോകുന്ന ട്യൂബ് അടഞ്ഞ് കുറച്ച് ചുരുങ്ങിയിട്ടുണ്ട്. പ്രസ്സായതുകൊണ്ട് യൂറിൻ തിരിച്ച് കിഡ്നിയിലേക്ക് വിട്ട് കിഡ്നി സ്വെലൻ സ്റ്റേറ്റ് നീര് വെച്ചിരിക്കുവാണ്. അപ്പോൾ അവരെന്നെ കളമശ്ശേരിയിൽ ഇതിനുള്ള ഇത് ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. വേദന കാരണം പോകുന്ന വഴിയിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കണോ ഇരിക്കണോ ഒന്നും അറിയത്തില്ലാത്തൊരു സിറ്റുവേഷൻ. അവിടെ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് പല ഡിപ്പാർട്ട്മെൻറ്റുകളിലൂടെ കയറി ഇറങ്ങി. അവസാനം അവർ പറഞ്ഞു കാർഡിയോയിലും അവിടെ പോകണം, ഹാർട്ടിൻ്റെ ആ ഡോക്ടറെയൊക്കെ ഒന്ന് കാണണം, കാർഡിയോളജിസ്റ്റിനെ കാണണം, അവരുടെ സർജനെ കാണണം. കാരണം ഈ മുഴകൾ ഇരിക്കുന്നത്, CTയിൽ പറയുന്ന മുഴകൾ ഇരിക്കുന്നത് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ഒരു അതായത് രക്തക്കുഴലൊക്കെ പോകുന്നതിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം സർജറിയുടെ ഒക്കെ കാര്യം വന്നാൽ തന്നെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഡോക്ടറെ കാണാൻ പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് കാർഡിയോളജിസ്റ്റിനെ കാണാനായിട്ട് ഞങ്ങളവിടെ ചെന്നു. അവർ പുറത്തേക്ക് വരുന്നില്ല. എനിക്കാണെങ്കിൽ വേദന സഹിക്കാൻ വയ്യ. ഞാൻ എൻ്റെ അനിയത്തിയോട് വിളിച്ചു പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു നീ വിഷമിക്കണ്ട. അപ്പം എനിക്ക് മാതാവിൽ അത്ര പ്രാർത്ഥനയുള്ള സമയമല്ല. അപ്പോൾ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞു നീ മാതാവിൽ വിശ്വസിക്കുക. ഓൾറെഡി എവിടുന്നോ എൻ്റെ ഹസ്ബൻഡ് നമ്മൾ കൃപാസനം മാതാവിൻ്റെ ഒരു നല്ലൊരു ഫോട്ടോയും കൃപാസനം പേപ്പറും ഒക്കെ വീട്ടിൽ ഓൾറെഡി എത്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഞാനതൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ്. അവൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ചൊല്ലിയത് വീട്ടിലിരുന്ന്. അവളിവിടെ വരാറുള്ളതാണ്, അവളൊന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര നല്ല വിശ്വാസമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, വിതിൻ സെക്കൻഡ്സ് ഡോക്ടർ പുറത്തിറങ്ങി വന്നു, എന്നോട് കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ സ്കാനിങ് പ്രകാരം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പെറ്റ് സ്കാൻ എടുക്കണം. അപ്പോൾ എന്നോട് എൻ്റെ അനിയത്തി പറഞ്ഞു, ഇവിടെ വന്ന് നീ ആദ്യം ചെയ്യേണ്ടത് കൃപാസനത്തിൽ പോകണം, ആ മണ്ണിൽ കാല് കുത്തിയാൽ മതി, നിൻ്റെ അസുഖങ്ങൾ മാറിക്കോളും. ഡോക്ടേഴ്സിൻ്റെ ഡൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, ലിവറിലും കിഡ്നിയുടെ അടുത്തുമൊക്കെ ഇങ്ങനെ മുഴകളിരിക്കുന്നത് കൊണ്ട് അത് ക്യാൻസർ ആകാനാണ് ചാൻസ്, രണ്ട് തരം ക്യാൻസറിനുള്ള സാധ്യതകളും പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ കരഞ്ഞുകൊണ്ട് ഓടി വന്നു. ഇവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഇത്രയും നാളും ഇങ്ങനെ നീ പ്രാർത്ഥിച്ചിട്ടില്ല, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഒത്തിരി റെസ്പെക്റ്റ് ഉണ്ട്, പക്ഷേ ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. 19 ഫെബ്രുവരി 22 ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് അവർ വേദന താങ്ങാൻ പറ്റാതാകുമ്പോൾ കഴിക്കാനായിട്ട് 10 ടാബ്ലറ്റ്സ് തന്നിരുന്നു. ആ 10 എണ്ണത്തിൽ വേദന ഞാൻ ഒരെണ്ണം കഴിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ ഈശോയെ, ഞാൻ ഇനി ഈ ടാബ്ലറ്റ് കഴിക്കത്തില്ല, ഈ വേദന എനിക്ക് സഹിക്കാനും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. രാത്രിയും പകലുമില്ലാത്ത വേദന, ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഇനി ഞാൻ കഴിക്കൂല. എൻ്റെ മാതാവ് പിന്നീടൊരു ടാബ്ലറ്റ് കഴിക്കാൻ എനിക്ക് ഇടവരുത്തിയില്ല. പിന്നീട് ആ വേദന എനിക്ക് വന്നിട്ടുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ റിപ്പോർട്ട് പെറ്റ് സ്കാൻ എടുക്കാൻ പറഞ്ഞിരുന്നത് 24-നാണ്. ഞങ്ങളതായത് ഫെബ്രുവരി 24-ന് പെറ്റ് സ്കാനിന് ഡേറ്റ് ഫിക്സ് ചെയ്തു, അവിടെ ബുക്ക് ചെയ്തു, ലിലി ഇമേജസ് എറണാകുളം. അപ്പോൾ ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാനാണ് എൻ്റെ അനിയത്തി പറഞ്ഞത്. എനിക്കറിയത്തില്ല എങ്ങനെ. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, നീ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുക. ഞാൻ രണ്ട് കളിപ്പിച്ച് ഒരു 23rd 23-ാം തീയതി എനിക്ക് ഇത് ക്യാൻസർ അല്ല എന്ന് ഡോക്ടേഴ്സ് പറയണം മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഓയിൽ ഇവിടെ നിന്ന് തന്ന തൈലം എല്ലാം അപ്ലൈ ചെയ്തു. ഉടമ്പടി പ്രാർത്ഥന എങ്ങനെ ചൊല്ലിയെന്ന് വെച്ചാൽ, വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് കുളിച്ചിട്ട് എൻ്റെ അനിയത്തിമാർക്ക് ഞാൻ ഫോൺ ചെയ്യും, അവരും എഴുന്നേൽക്കും. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന ഉടമ്പടി പ്രാർത്ഥന, അവരവരുടെ വീടുകളിലിരുന്ന് ചൊല്ലും, ഞാനിവിടെ വീട്ടിലിരുന്ന് ചൊല്ലും. വേദന ആ ഒരു സമയത്ത് എനിക്ക് വേദനയൊക്കെ എവിടെ പോയി, എനിക്ക് ആ ഒരൊറ്റ ടാബ്ലറ്റ് കഴിക്കണമെന്ന് പിന്നില്ല. പക്ഷേ ഇത് ക്യാൻസർ അല്ലെന്നറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. 23-ആണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. 23-ാം തീയതി വെളുപ്പിനെ 3 മണിക്ക് ഞാൻ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടി പോകണം. 24-ാം തീയതി പോയി പെറ്റ് സ്കാൻ എടുക്കാനിരിക്കുകയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എനിക്ക് പെറ്റ് സ്കാൻ വേണ്ട. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, വേണ്ട, പെറ്റ് സ്കാൻ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പെറ്റ് സ്കാൻ എടുക്കണ്ട, നമുക്ക് ലിസി ഹോസ്പിറ്റലിൽ അവിടെ എറണാകുളത്ത് പോകാം, അവിടെ ചെന്ന് നമുക്ക് ഡോക്ടേഴ്സിനെ കാണാം. അപ്പം ഞങ്ങളെല്ലാവരും, ഞാനും ഹസ്ബൻഡും അവിടെ ഹോസ്പിറ്റലിൽ പോയി. ഓൾറെഡി 2016 എനിക്കൊരു ചെറിയ സർജറി അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഡോക്ടറാണ് അവിടെ ഉള്ളത്. ആ ഡോക്ടറെ കാണാൻ എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ ഡോക്ടർ വേണ്ട, നമുക്ക് ഈ ഡോക്ടറെ മാറ്റാം, കാരണം ഹീസ് എ നോർത്ത് ഇന്ത്യൻ, നമ്മൾ പറയുന്നത് അങ്ങേർക്ക് മനസ്സിലായില്ലെങ്കിലോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി അവിടെ ചെന്ന് നോക്കി. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്, നമ്മുടെ പുസ്തകം ഇവിടെ നിന്ന് തന്നിരിക്കുന്ന പ്രെയർ ബുക്ക് കയ്യിൽ വെച്ചുകൊണ്ട്, കൃപാസനം പേപ്പർ അടുത്ത് വെച്ചുകൊണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പോഴാണ് ആ ഡോക്ടർ അല്ലാതെ വേറെ ഒരു ഡോക്ടർ ഇല്ല അന്ന് കാണണമെങ്കിൽ. രണ്ട് കൽപ്പിച്ച് ഞങ്ങളിരുന്ന് 3:30 ആയി ഡോക്ടറെ കണ്ടു. പിന്നീട് നടന്നത് വലിയ അത്ഭുതമാണ്. ഞങ്ങൾ ഡോക്ടറുടെ റൂമിലേക്ക് ചെല്ലുന്നു. പിന്നെ അവിടെ ഒരു VIP ട്രീറ്റ്മെൻറ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞു. അപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവരെൻ്റെ പഴയ റിപ്പോർട്ട്സ് എല്ലാം എടുത്തുകൊണ്ട് വരുന്നു. അവിടെ ജൂനിയർ ഡോക്ടേഴ്സും സീനിയേഴ്സും എല്ലാവരും ഓടി നടന്ന് എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്യുന്നു. എന്നെപ്പറ്റി റിപ്പോർട്ട്സ് പഴയതൊക്കെ എടുത്ത് നോക്കുന്നു. ഇപ്പോഴത്തെ CT scan നോക്കുന്നു. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുന്നു. ഓങ്കോ സർജൻ വരുന്നു, എന്നെ മൊത്തം ടെസ്റ്റ് ചെയ്യുന്നു. എല്ലാം ചെയ്തിട്ട് ആ 23-ന് ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ മാതാവ് ആ ഡോക്ടേഴ്സിനെ കൊണ്ട് എന്നോട് പറയിപ്പിച്ചു, this is not cancerous, ഇത് ക്യാൻസറസ് അല്ല. എന്നിട്ട് അത് വിശ്വാസം. അപ്പോൾ ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് മാതാവിൻ്റെ ഒരു അത്ഭുതമാണ്. അപ്പം ഇത് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞു, ശരി നമുക്ക് അവർക്ക് അതിൻ്റേതായ ഇതിലേക്ക് പോകണമല്ലോ. അപ്പോൾ എന്നെ 5 ദിവസം അഡ്മിറ്റ് ചെയ്തു. നമ്മുടെ പരിചയത്തിലുള്ളൊരു ഡോക്ടറുടെ ഫ്രണ്ട് ക്ലാസ്മേറ്റാണ് അവിടുത്തെ ഗ്യാസ്ട്രോയിലെ ഹെഡ്. അപ്പോൾ അവിടെ എന്നെ അഡ്മിറ്റ് ചെയ്തു. 5 ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്ത ദിവസവും രാവിലെയും വൈകിട്ടും തിരി കത്തിച്ച് വെച്ചു. നീലയും പച്ചയും തിരി കത്തിച്ച് വെച്ച് മുട്ടുമേ നിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. വൈകുന്നേരങ്ങളിൽ അച്ഛൻ്റെ രോഗസൗഖ്യ പ്രാർത്ഥന കണ്ടുകൊണ്ടേയിരുന്നു. കൈവച്ച് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞപ്പോഴേ ആ പ്രാർത്ഥനയ്ക്കൊപ്പം കൈവച്ച് ഞാനും എൻ്റെ അനിയത്തിയും പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അവർ അത് സാമ്പിൾസ് എടുത്ത് കിഡ്നിയിൽ നിന്നും ലിവറിൽ നിന്നും സാമ്പിൾസ് എടുത്തു. ആ സാമ്പിൾസ് അയച്ചു കൊടുത്ത് അതിൻ്റെ റിപ്പോർട്ട് വന്നു, this is not cancerous. എന്നിട്ട് അവരെന്നോട് പറഞ്ഞു, നമുക്കിത് സർജറി ചെയ്യണമെങ്കിലോ. അവരത് ബോർഡ് മീറ്റിംഗ് വെച്ചു. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവേ സർജറി ഒന്നും വേണ്ട. ബോർഡ് മീറ്റിങ്ങിൽ അവർ പറഞ്ഞു സർജറി നോ നീഡ്, സർജറി വേണ്ട. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എടുത്ത് സ്കാൻ, അത് ചുരുങ്ങി മഴ. ഇപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ആ ഒരൊറ്റ ടാബ്ലറ്റ് മാതാവിനോട് പറഞ്ഞ് കഴിച്ചത് കഴിഞ്ഞ് ഇതുവരെ അതിനായിട്ട് ഞാൻ യാതൊരു ടാബ്ലറ്റും കഴിച്ചിട്ടില്ല. ഞാനൊരു ടീച്ചറാണ്. ഞാൻ ഒരു ഇംഗ്ലീഷ് മീഡിയം CBSE സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു ഹൈസ്കൂൾ ടീച്ചറാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇതുവരെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, അതായത് എൻ്റെ ഹസ്ബൻഡ് ക്യാൻസർ ആയിരുന്നു. അദ്ദേഹം 26-ാം തീയതി മരിച്ചു. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ വളരെ വളരെ ഫ്രണ്ട്സ് ആയിരുന്ന പോലാണ്. എനിക്കെൻ്റെ ഹസ്ബൻഡ് ഇല്ലാതെ ഒരു കാര്യം ഒന്നും നടക്കത്തില്ല. എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഒപ്പം ഒരു കുഞ്ഞിനെ പോലെ എന്നെ കൊണ്ട് നടക്കുന്നത് എൻ്റെ ഹസ്ബൻഡായിരുന്നു. അപ്പോൾ ആ ഹസ്ബൻഡിൻ്റെ ഒരു വിയോഗം എന്ന് പറയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായതുകൊണ്ട് ക്യാൻസർ കൂടുതലായപ്പോൾ ഞാൻ മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ചു, ഒരു 3 മിനിറ്റിന് മുമ്പ് ദൈവമേ നീ എന്നെ വിളിക്കണേ. ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങേര് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു 3 മിനിറ്റ് മുമ്പ് എനിക്കിവിടുന്ന് പോരണം, അല്ലാതെ എനിക്ക് സഹിക്കാൻ പറ്റൂല. അപ്പോൾ അദ്ദേഹം വീട്ടിലുള്ള സമയത്ത് തന്നെ കുഞ്ഞിൻ്റെ 2 കാലിലും നീരായി. പിന്നെ 2 കാലിലും നീരായത് 23-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, കളമശ്ശേരിയിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഈ 2 കാലുകളിലും ഫുള്ളായിട്ട് നീരായിരുന്നു. അപ്പോൾ 23-ാം തീയതിയാണ്, 23-ാം തീയതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു.
കൊണ്ടുപോയി അവിടെ ഡോക്ടേഴ്സിനെ കാണിക്കുന്നു, ടെസ്റ്റിനെല്ലാം കൊടുക്കുന്നു, യൂറിൻ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം പറയുന്നു. എല്ലാം കഴിഞ്ഞ് റിപ്പോർട്ട് വന്നത് 2 ദിവസം കഴിഞ്ഞാണ്. അപ്പോൾ ആ സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. അപ്പം 26-ാം തീയതി ഹസ്ബൻഡ് മരിച്ചു, 27-ാം തീയതി ആയിരുന്നു ഫ്യൂണറൽ. എല്ലാം കഴിഞ്ഞിരിക്കുമ്പം എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഇവനിലേക്ക് മാറി. എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ, അതായത് എൻ്റെ ഹസ്ബൻഡിന് എന്തെങ്കിലും പറ്റിയാൽ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കണ്ട എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ആ ഒരു കോൺസെൻട്രേഷൻ അത് മാറി. ആ ഒരു ഇത് ഇവൻ്റെ മൊത്തം ആ കാലുകളുടെ നീരുകളിലേക്ക് ഇവൻ എന്തായി എന്നുള്ള ടെൻഷനുമായി. റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ ക്രിയാറ്റിൻ കൂടുതലാണ്, കൊളസ്ട്രോൾ വന്നിട്ട് 369. ഇവനെല്ലാം കൊണ്ടും വല്ലാത്തൊരവസ്ഥയിലായി. ഇവൻ വളരെ ടയേർഡായി. ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മെഡിക്കൽ കോളേജിൽ ചെന്നു. അവർ പറഞ്ഞു ഇപ്പം തന്നെ അഡ്മിറ്റ് ആകണം, വെരി സീരിയസ്. അവിടെ നിന്ന് ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ കിടക്കാനുള്ള ഫെസിലിറ്റീസ് ഇല്ല. അപ്പോൾ അവർ പറഞ്ഞു തറയിൽ കിടക്കണം. അപ്പോൾ നമ്മൾ അവനെയും കൊണ്ട് ഓടി സൺറൈസ് ഹോസ്പിറ്റൽ കാക്കനാട് അവിടെ ചെന്നു. അവിടെ ഡോക്ടർ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് നേരെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് വീണ്ടും എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അവർ പറഞ്ഞു ഇത് neuro syndrome something else like that, അതുകൊണ്ട് നമുക്ക് സ്കാനിങ് വേണം. സ്കാനിങ് ചെയ്തു. ഇനി ഞാൻ ഈ സ്കാനിങ് റിപ്പോർട്ടോ ഒന്നും നോക്കിയില്ല. ഞാൻ ഓടി ഇവിടെ വന്നു. കയ്യിൽ കിട്ട റിപ്പോർട്ട്സ് എല്ലാം കിട്ടും. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പുസ്തകത്തിൻ്റെ അകത്ത് വയ്ക്കും. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, ഇതെന്നെ താങ്ങാൻ പറ്റത്തില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എനിക്ക് നീ ആരോഗ്യത്തോടെ തിരിച്ചു തരണം, തന്നേ മതിയാവൂ. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോൾ ചൊല്ലിയതൊന്നുമില്ല. നേരം വെളുക്കുമ്പോൾ മുതൽ വൈകുന്നേരം വരെ മാതാവേ എന്ന് വിളിച്ചുകൊണ്ടേയിരുന്നു. ഇവൻ്റെ കാലിൽ ആറാത്ത വിധത്തിൽ ആ എണ്ണ കൊണ്ട് ഞാൻ കുരിശിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിരുന്നു. രാത്രിയും പകലും, രാത്രിയും പകലും ഇവൻ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം ഇവൻ്റെ കാലുകളിൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് കുരിശിട്ട് ആ എണ്ണ കൊണ്ട് തൈലം പൂശിക്കൊണ്ടിരുന്നു. ഇവന് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ഞാനൊരു തുള്ളി തേനൊഴിച്ച് കൊടുക്കും. ഇവന് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഞാനൊരു തരി ഉപ്പിട്ട് കൊടുക്കും ഇവിടുന്ന് കൊണ്ടുവന്ന്. അങ്ങനെ ഓരോ നിമിഷവും കഴിഞ്ഞു. മെഴുകുതിരി ഒന്നല്ല രണ്ട് തിരി നീലയും പച്ചയും ഒപ്പം ഞാൻ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. കാരണം എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ അനിയത്തിമാരും ഒപ്പം പ്രാർത്ഥിച്ചു. രാത്രി 3 മണിക്ക്, വെളുപ്പിന് 3 മണിക്ക് കുളിച്ച് ഞാൻ ഓടിപ്പോയിരുന്ന് പ്രാർത്ഥിക്കും മാതാവിനോട്, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തരണം, എനിക്ക് വയ്യ. അതുപോലെ എൻ്റെ മനസ്സിൽ അപ്പോഴല്ല ബൈബിൾ എടുക്കുമ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം നല്ല വചനം കിട്ടി. മരുന്നോ ഔഷധ ലേപനങ്ങളോ അല്ല, ഇത് വചനങ്ങളാണ് സൗഖ്യപ്പെടുത്തിയത്. ഞാൻ പ്രാർത്ഥിച്ചു, ഹല്ലേലൂയ. എൻ്റെ മാതാവേ, ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ ഉഴപ്പിയിട്ടുണ്ട്. ഉഴപ്പിയതുകൊണ്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഞാൻ പാപപരിഹാരമായിട്ട് എൻ്റെ തല മൊട്ടയടിക്കും, നിൻ്റെ മുമ്പിൽ വന്ന് ഞാൻ ഇങ്ങനെ നിന്ന് തലചാതം പൂശി ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ കുഞ്ഞിനെ നീ രക്ഷിച്ച, എൻ്റെ കുഞ്ഞിനെ നീ കാത്തു പരിപാലിച്ച, ഇതുപോലെ വന്ന് എൻ്റെ തലയിൽ ഈ മുടി വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പറയണം, അതായത് എത്രയും പെട്ടെന്ന് സൗഖ്യം നൽകി എൻ്റെ കുഞ്ഞിനെ നീ രക്ഷിക്കണം. ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു. നിത്യാരാധന ചാപ്പലിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കുഞ്ഞിന് ബയോപ്സി വേണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആ ബയോപ്സിക്ക് അവരെ ഞാൻ അങ്ങോട്ട്, ഇവരെഴുന്നേക്കുന്നതിന് മുമ്പേ ഞാൻ ബസ്സിൽ പോന്നു. അതിരാവിലെ ഞാൻ പോന്നു. അതിരാവിലെ വന്ന് നിത്യാരാധന ചാപ്പലിൽ ഞാനിരുന്നു പ്രാർത്ഥിച്ചു. ബയോപ്സിക്ക് ഇവർ മൂത്ത എൻ്റെ മോനുണ്ട്, അവൻ ബാംഗ്ലൂരായിരുന്നു ജോലി, അവൻ വന്നിട്ടുണ്ടായിരുന്നു. സോ these two people, ഇവനും മൂത്ത മോനും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഞാനിവിടെയായിരുന്നു. ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ. അവിടെ നിന്ന് ഉടമ്പടിക്കായി ഈ മാതാവിനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരുന്ന മോൻ്റെ റിപ്പോർട്ട്സ് എല്ലാം, ഞാൻ നോക്കാത്ത എൻ്റെ റിപ്പോർട്ട്സ്, ഞാൻ അവൻ്റെ റിപ്പോർട്ട്സ് ഒന്നും നോക്കിയില്ല. കാരണം അതിലെല്ലാം മാറിയും മറിഞ്ഞുമാണ് ഇരിക്കുന്നത്, എല്ലാം കൂടുതലാണ്. ഞാൻ റിപ്പോർട്ട്സ് മാതാവിനെ തൊട്ടു, ജസ്റ്റ് I touch there. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ കൈവിടല്ലേ. അപ്പോൾ ഇവൻ്റെ ഒപ്പം ഞാൻ എപ്പോഴും കാശുരൂപം ഞാൻ കുത്തിവെക്കും, എൻ്റെ പോക്കറ്റിലൊക്കെ കുത്തിവെക്കും. ഇവനോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ പൊക്കോളാൻ ഞാൻ തലേ ദിവസം പറഞ്ഞു. നേരം വെളുത്തപ്പോൾ ഇവർ എഴുന്നേക്കാൻ ഞാൻ നിന്നില്ല. ഞാൻ അതിരാവിലെ ഇങ്ങോട്ട് പോന്നു. ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ കുർബാന നടക്കുവാണ്. ഞാൻ കുമ്പസാരിച്ച്, എനിക്ക് തോന്നി നന്നായി ഒന്ന് കുമ്പസാരിച്ചിട്ട് മതിയെന്ന്. അപ്പം ഞാനതുകൊണ്ട് കുർബാന സ്വീകരിച്ചില്ല. ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പിന്നെ പോയി കുമ്പസാരിച്ചു. കുമ്പസാരിച്ച് കഴിഞ്ഞ് ഇവിടെ നിന്നും നിത്യാരാധന ചാപ്പലിൽ കുറേ നേരം ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ. അപ്പം എനിക്കൊരു പോസിറ്റീവ് എനർജി കിട്ടി. ഇനി ഒന്നും സംഭവിക്കില്ലെന്നുള്ള ധൈര്യവും വന്നു. ഞാൻ നേരെ ലിസി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചാപ്പലിൽ കുറച്ച് നേരം ഇരുന്നു. എന്നിട്ട് ഞാൻ വിളിച്ചപ്പം ഇവൻ ബയോപ്സിക്ക് കഴിഞ്ഞിട്ട് അവനെ ഇടയ്ക്ക് അവർ പറയുന്നുണ്ട് ബയോപ്സിക്ക് മാർക്ക് ചെയ്തു അമ്മേ. അപ്പോൾ എൻ്റെ അനിയത്തിമാർ ഞങ്ങളെല്ലാവരും ഫോൺ ചെയ്തിട്ട് അവർക്കും ഫോൺ ചെയ്തു. അവരും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവൻ്റെ പുറത്തേക്ക് ഞാൻ ഓയിൽ തേച്ചിട്ട് തന്നെയാണ് വിട്ടത്. രാവിലെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അല്ല ചെല്ലുമ്പം അവനോട് ഞാൻ പറഞ്ഞിട്ടിരിക്കും, മോനെ കൊണ്ടുപോയിക്കോണം, എല്ലാം ഉടമ്പടി വസ്തുക്കളെല്ലാം അവൻ്റെ ഒപ്പം തരും, നേർച്ച വസ്തുക്കൾ. അപ്പോൾ അവൻ്റെ പോക്കറ്റിൽ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കുത്തി വെച്ചിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ബയോപ്സി കഴിഞ്ഞ് അവൻ കിടക്കുവാണ്, കമിഴ്ന്ന് കിടക്കുവാണ്. എന്നോട് പറഞ്ഞു പോയി സംസാരിച്ചോളാൻ. അന്ന് വൈകിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം ഇനി റിസൾട്ട് വരുന്ന ദിവസം വരെ ഞങ്ങൾക്ക് മാതാവ് സമയം തന്നെന്ന് ഞാൻ വിശ്വസിച്ചു. ഞാൻ മുടിയെല്ലാം എടുത്ത് ഞാനിരുന്ന് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഈ മുടി വരുന്നതിന് മുമ്പ് എനിക്ക് സാക്ഷ്യം പറയണം. അപ്പോൾ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വന്നു. ഇവിടെ വന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് അച്ഛൻ്റെ അടുക്കൽ ഇവനെ കൊണ്ടുവന്നു. അതിനു മുമ്പ് ഞങ്ങൾ നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ സിസ്റ്റർ മെറ്റീരിയൽ ഞങ്ങളോട് പറഞ്ഞു എന്താണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ റിപ്പോർട്ടെല്ലാം കാണിച്ചു. സിസ്റ്റർ ആ റിപ്പോർട്ട് മാതാവിൻ്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞു, കുറച്ച് നേരം കഴിഞ്ഞു ഞാൻ പറഞ്ഞു, സിസ്റ്റർ ഇതിവിടെ വെക്കി, കുറച്ച് കഴിഞ്ഞ് മതി എനിക്കെന്ന്. എന്നിട്ട് സിസ്റ്റർ അവിടെ ഇരുന്നു. ഞാൻ ഇവനെ മോനെ ഇവിടെ കൊണ്ടുവന്നു. ഇവനെ കൊണ്ടുവന്ന് താഴെ കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് ആ പേപ്പേഴ്സ് എല്ലാം സിസ്റ്ററിൻ്റെ അടുത്ത് എടുത്തുകൊണ്ട് വന്നു. അവിടെ ആ മാനേജർ അച്ഛൻ്റെ അടുത്ത് അവിടെ കാണിച്ചു. അവിടെ കാണിച്ചിട്ട് ഞാൻ ഒരു കൂപ്പൺ വാങ്ങിച്ചിട്ട് അച്ഛനെ കാണാൻ ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ ഇവന് വേർക്കുന്നുണ്ടായിരുന്നു. ഇവനധികം നിൽക്കാൻ പാടില്ല. ഞാൻ ഇവിടെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു, എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് നീ സ്പർശിക്കണേ, ഒന്ന് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ, എൻ്റെ കർത്താവിനോടൊന്ന് പറയണേ. അപ്പോൾ അച്ഛൻ അവൻ്റെ തലയിൽ കൈവച്ച് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ആകപ്പാടെ വേർക്കുന്നുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് സാക്ഷ്യം പറയണം. അച്ഛൻ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ, അതായത് പിറ്റേ ദിവസം തന്നെ റിസൾട്ട് വരും, അപ്പോൾ സാക്ഷ്യം പറയണമെന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞങ്ങളതുപോലെ പിറ്റേ ദിവസം റിസൾട്ട് വന്നു. റിസൾട്ട് വരുമ്പം അപ്പോൾ സിസ്റ്റർ പറഞ്ഞത്, സിസ്റ്റർ മെറ്റിൽഡയുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞത്, ആ സിസ്റ്റർ പറഞ്ഞതും മാതാവ് അനുഗ്രഹിക്കും, അച്ഛനെ കാണൂ, അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചാൽ മതി. ഞങ്ങൾ സമാധാനത്തോടെ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു.
ഹോസ്പിറ്റലിൽ പോയി റിപ്പോർട്ട് വാങ്ങാനായിട്ടിരുന്നു. ഞാൻ ചാപ്പലിൽ തന്നെ ഇരുന്നു. ഇവർ രണ്ടുപേരും പോയി റിപ്പോർട്ട് വാങ്ങിച്ച് ഡോക്ടറുടെ അടുത്ത് കയറി. ഡോക്ടറുടെ അടുത്ത് രണ്ടുപേരും മക്കൾ രണ്ടും കയറി. അമ്മ ഇവിടെ ഇരുന്നോന്ന് എന്നോട് അവർ പറഞ്ഞു. ഞാൻ അവിടെ മുട്ടിന്മേൽ നിന്നപ്പോൾ നമ്മുടെ കൃപാസനത്തിലെ ഒരു പേപ്പർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, വിസിറ്റേഴ്സ് ഇരിക്കുന്ന. ആ പേപ്പർ ഞാൻ എടുത്ത് മുട്ടിന്മേൽ നിന്ന് ആ പേപ്പറിലേക്ക് രണ്ട് കൈകളും വെച്ചു. എൻ്റെ അനിയത്തിമാർക്ക് ഞാൻ ഫോൺ ചെയ്തു. അവരും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. കൃപാസനം വരപ്രസാദ് മാതാവേ കൈവിടല്ലേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ചുറ്റുമിരുന്നവരൊന്നും നോക്കുന്നതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. ഞങ്ങൾ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മോൻ വന്നു, റിപ്പോർട്ടെല്ലാം കാണിച്ച് ഡോക്ടറെ കണ്ടിട്ട് വന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, അവനോട് ഭക്ഷണമൊക്കെ ക്രമീകരിക്കാൻ പറയുക, nothing is there to worry. ഇപ്പോൾ എൻ്റെ മോൻ്റെ കാലിൽ നീരൊന്നുമില്ല. അവനെ ഞാനിവിടെ കൊണ്ടുവന്നത് ഈ സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാനാണ്. ഞാൻ എടുത്ത ഉടമ്പടി ഞാൻ ഉഴപ്പിയതിന് എനിക്കത് ഒരു പ്രായശ്ചിത്തം ചെയ്യണമെന്ന് തോന്നി. എൻ്റെ അമ്മ മാതാവിന് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് ഞാനത് വേണ്ട പോലെ ചെയ്തില്ല. ഞാൻ പേപ്പറൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഹൈദരാബാദിലും വിജയവാഡയിലും തിരുപ്പതിയിലുമൊക്കെയാണ്. 26 വർഷമായിട്ട് ഞങ്ങൾ അവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ നമ്മളെല്ലാവരും പേപ്പേഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഞാനതുകൊണ്ട് ഇത്തവണ വാങ്ങിയത് തെലുഗു പേപ്പേഴ്സാണ്. അവിടുത്തെ പള്ളികളിലേക്കും അവിടെയുള്ളവരിലേക്കും കൃപാസന മാതാവിനെക്കുറിച്ച് അറിയിക്കുവാനായിട്ട്, മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കും അവർക്കും കിട്ടാനായിട്ട് ഞാൻ തെലുഗു പേപ്പേഴ്സാണ് ഇത്തവണ വാങ്ങിച്ചിരിക്കുന്നത്. എനിക്കതവിടെ കൊടുക്കാൻ കഴിയുവാനും അവിടെ പ്രവർത്തിക്കാൻ കഴിയാനും വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു സാക്ഷ്യം നിങ്ങളുടെ മുമ്പിൽ വളരെ സന്തോഷത്തോടെ നമ്മുടെ അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് ഈശോ മിശിഹായ്ക്ക് പിതാവായ ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തില് ബാറൂക്കിന്റെ പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം പറയുന്നു, എന്നാൽ കർത്താവേ, വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്ന് പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങയെ മഹത്വപ്പെടുത്തും, അങ്ങയുടെ നീതി പ്രഘോഷിക്കും. തൻ്റെ രോഗസൗഖ്യവും, അതായത് അത് എന്താണെന്ന് ഈ മകള് പറഞ്ഞു കഴിഞ്ഞതാണ്. കിഡ്നി നീര് വെച്ച് വരുന്നു, ലിവറിന് ഗ്രോത്ത് ഉണ്ട്, മെയിൻ ബ്ലഡ് വെസൽസിന് ചേർന്നാണ് മുഴകളുള്ളത്. അപ്പോൾ ഇതൊക്കെ കാരണം സർജറി പറഞ്ഞു, സർജറി കോംപ്ലിക്കേറ്റഡ് ആകും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് ഈ മകൾക്ക് രോഗസൗഖ്യം കിട്ടുക. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ക്യാൻസറസ് ആകാം, രണ്ട് തരത്തിലുള്ള ക്യാൻസറസ് ആകാമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞതാണ്. അത് പിന്നീട് ക്യാൻസറേ അല്ല എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ട് വരുന്നത്. പിന്നീട് മകൻ്റെ കാര്യം, മകന് കിഡ്നിയിൽ പ്രോട്ടീൻ ലീക്കേജ്, കൊളസ്ട്രോൾ കൂടുതൽ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴങ്ങനെയുള്ള അവസ്ഥയിൽ ആ മകന് കൂടുതൽ എന്തെങ്കിലും അത് അഫക്റ്റ് ചെയ്ത് ഇന്നർ ഓർഗൻസിനെയൊക്കെ അഫക്റ്റ് ചെയ്യുമോ ആ ഒരു ചിന്തയിൽ ഈ മകള് വീണ്ടും മുട്ടിപ്പായിട്ട് മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഈ മകൻ്റെ റിസൾട്ടും നാം കേട്ടു. മകനും യാതൊരു കുഴപ്പവുമില്ല. മകൻ്റെ ദേഹത്തും അമ്മ നീര് വെച്ചിരുന്ന രണ്ട് കാലിലും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. കുരിശ് വരച്ച് ഉറക്കമളച്ച് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ മകള് പ്രാർത്ഥിക്കുകയായിരുന്നാണ് കേട്ടത്. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുക, കർത്താവെ, വിശന്ന് പൊരിഞ്ഞ് നടക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞ് നടക്കുന്നവനും അങ്ങയെ മഹത്വപ്പെടുത്തും. അതായത് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒത്തിരിയേറെ പതറിപ്പോകുന്ന സാഹചര്യത്തിൽ, ആരും നമുക്ക് സഹായത്തിനില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഉടമ്പടി എടുത്ത മക്കളുടെ ജീവിതത്തിലേക്ക് കർത്താവ് കൃപകൾ വർഷിക്കുക. ഒരിക്കലും ആർക്കും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഉടമ്പടിയിൽ നാം വെച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ഉടമ്പടി നമ്മുടെ ജീവിതത്തിൽ ഉടനടി അവകാശമാക്കുന്ന കൃപകളായിട്ടാണ് മാറുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം.